പള്ളിക്ക് ഒരു മണമുണ്ട് അറിയാവോ ഒരു സുഗന്ധമുണ്ട് പള്ളിക്ക് ഒരു കാഴ്ചയുണ്ട് പള്ളിക്ക് ഒരു കേൾവിയുണ്ട് പള്ളിക്ക് ഒരു സ്പർശമുണ്ട് പള്ളിക്ക് ഒരു രുചിയുണ്ട് പള്ളിയുടെ മണം ആത്മീയ സുഗന്ധമാണ് എന്തിനാണ് ആരാധനയിൽ ഈ സുഗന്ധമായി കുന്തിരുക്കം പള്ളിക്ക് ഒരു സുഗന്ധമുണ്ട് അത് പള്ളിയുടെ സുഗന്ധമാണ് ദേവാലയത്തിന്റെ മറ്റൊരു പൂർണ്ണ സുഗന്ധമാണ് വിശുദ്ധ മൂറോൻ ദേവാലയത്തിന് സുന്ദരമായ ഒരു കാഴ്ചയുണ്ട് നിങ്ങളുടെ കണ്ണിലൂടെ നിങ്ങൾ കാണുമ്പോൾ ആ കാഴ്ചയിലൂടെ സ്വർഗം നിങ്ങളിലേക്ക് ആവഹിക്കപ്പെടുകയാണ് ഇത്രോണോശലേക്ക് നോക്കുമ്പോൾ ഈ ഇപ്പള്ളിയുടെ ഉള്ളിൽ വന്നുള്ളതായ വിശുദ്ധരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ ഈ പള്ളിക്ക് ശ്രേഷ്ഠമായ ഒരു കേൾവിയുണ്ട് ഇവിടെ ചൊല്ലുന്നതായ പ്രാർത്ഥനകൾ സുന്ദരമായ ആത്മീയ കീർത്തനങ്ങൾ എട്ട് രാഗങ്ങളിൽ ആത്മീയമായി നമ്മുടെ ഉള്ളിലെ തന്ത്രികളെ ഉണർത്തക്കവരത്തിൽ ചൊല്ലുകയാണ് ചെയ്യുന്നത് വെടുന്ന നിറഞ്ഞോ രീശോ എന്നുള്ളതായ പാട്ട് രാവിലെ ഇവിടെ കേട്ടുകൊണ്ട് ദേവാലയത്തിനുള്ളിലേക്ക് കുർബാനയിൽ സംബന്ധിക്കാനായിട്ട് വരുന്ന ഒരാളുടെ കാതുകളിന്റെ ട്രമ്മുകളിൽ അത് മുഴങ്ങും പള്ളിക്കുള്ളിലേക്ക് കയറി വരുമ്പോൾ കുന്തരുക്കത്തിന്റെ സുഗന്ധ ധൂപം അഴുകി പള്ളിക്കുള്ളിലേക്ക് കയറി വരുമ്പോൾ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം ആധ്യാത്മികമായി ശ്രദ്ധാനുഭവങ്ങളിലേക്ക് അനുഭവങ്ങളിലേക്ക് പള്ളിക്കുള്ളിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾ പരസ്പരം സ്പർശം ചെയ്യുന്നുണ്ട് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സ്പർശമാണ് ശ്ലോമം കൊടുത്തുകൊണ്ടുള്ളതായ സ്പർശമാണ് പള്ളിക്കുള്ളിൽ വെച്ച് മറ്റൊരു സാധനവും ഭക്ഷിക്കാനായിട്ട് അനുവദിക്കുകയില്ല പള്ളിക്കുള്ളിൽ ഒരു പോഷണമുണ്ട് അതേതാണ് ആ പോഷണം വിശുദ്ധ കുർബാന എന്നുള്ളതായൊരു പോഷണം അത് മാത്രമേ ദേവാലയത്തിനുള്ളിൽ വെച്ച് ഭക്ഷിക്കാവൂ ൂമിയിലേക്ക് ജനിച്ച് ജീവിക്കുന്ന ഓരോ മനുഷ്യരും സ്വർഗാനുഭവമായി ദേവാലയത്തിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് നേരത്തെ കേട്ടത് നേരത്തെ അനുഭവിച്ചത് ഒക്കെ പലതും നമ്മുടെ ഉള്ളിലുണ്ട് നമ്മുടെ ബ്രെയിനോട് ചേർന്ന് ബുദ്ധിയോട് ചേർന്ന് മനസ്സിനോട് ചേർന്നുണ്ട് അവയൊക്കെ ശുദ്ധീകരിക്കാനും മാറ്റിമറിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദേവാലയം ആത്മീയമായ ഇന്ദ്രിയങ്ങൾ തുറക്കാണ്ടൊക്കെ വണ്ണം ബാഹ്യമായ അഞ്ചിന്ദ്രിയങ്ങളും വിശുദ്ധി കൊണ്ട് നിറക്കുക ചെയ്യുന്നത് ലോകത്തിൽ നിന്നും അടിന്റെ ലോകമോഹങ്ങളിൽ നിന്നും വരുന്നവരാണ് അവരെ ശുദ്ധീകരിച്ചെടുക്കുവാൻ തക്കവണ്ണം എത്ര വിസ്മയകരമായിട്ടാണ് അന്ത്യൂക്യൻ ആരാധനാക്രമത്തിൽ ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നു ആ പിതാക്കന്മാരുടെ ദർശനം എത്ര ഭയങ്കരമായിരുന്നു